Renu, ഇത്രയും ഒരു ഭാഗ്യം വേറെ ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ല. ലാലേട്ടന് കൈ കൊടുത്ത് അകത്തേറി പോന്നു, ലാലേട്ടന്റെ കൈ പിടിച്ച് പുറത്തിറങ്ങി.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
പക്ഷെ രേണു, നമ്മൾ ആരും നിർബന്ധിച്ചിട്ടല്ല ബിഗ് ബോസ് ഹൗസ് അല്ല, പുറത്തു പോകുന്നതല്ല, കൊണ്ടുവന്നത്.
ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
ഇതായിരുന്നു ഹൗസ് എന്ന് അറിയില്ലായിരുന്നു രേണുവിന്?
ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിട്ടില്ല മാം.
ആണോ? അയ്യടാ പാവം.
പക്ഷെ എന്താണെന്നറിയോ, ഇപ്പൊ രേണു കാരണം ഒരാളുടെ ഓപ്പർച്യൂണിറ്റിയാണ് പോയത്.
അതെ അതെ.
എന്താ കുട്ടേട്ടാ?
വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ലടാ.
പക്ഷെ നമുക്ക് അവിടെ 72 ക്യാമറയുണ്ട്. രേണു എങ്ങനെ അതിൽ പെടാതെ നടക്കുന്നു?
അതെല്ലാം പ്രാക്ടീസ്, യോഗാസന.
അല്ലേ? ബാക്കി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കാണും, രേണുവിനെ മാത്രം ആരെങ്കിലൊക്കെ ചോദിച്ച രേണു ഉണ്ടായിരുന്നല്ലോ ഇവിടെ.
ഈശ്വരാ, ദേ കിടക്കണ മത്തങ്ങ പോലൊരു സാധനം ചുടിച്ചോര കുടിച്ചിട്ട് മയങ്ങുക. ഇവിടെ പാടാ.
അതിനകത്ത് കയറി രേണു പറഞ്ഞൊരു ഡയലോഗ്.
രേണുസുധി ഫ്ലവർ അല്ലടാ, ഫയർ ആണ്.
രേണു ഫ്ലവർ അല്ല, ഫയർ ആണ്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അവിടെ ഷൂട്ട്, ഇവിടെ ഞാൻ എന്ന് വിളിക്കുമ്പോഴും രേണു ഷൂട്ടിലാണ്. അങ്ങനെ ഒരാൾ അവിടെ ചെന്നിട്ട് അയ്യോ വയ്യ വയ്യ വയ്യ. ഇവൻ രേണുവിന്റെ മുഖത്ത് നോക്കിയാൽ തന്നെ നമുക്ക് സങ്കടം വരുന്ന രേണു.
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ, കഷ്ടാലാണെന്ന് തോന്നുന്നു സാറേ.
ഒന്നും പറയില്ല.
എന്ത് പറയാനാ?
ഇന്നിനി വയ്യ, നാളെ വന്നും ബാക്കി വാങ്ങിച്ചോളാം.